ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോണത് ഒരു ചെറിയൊരു ബോർഡാണ്. ഇതേപോലത്തെ ഒരു ബോർഡാണ്. 25 പ്ലസ് 25 വാട്ട്സ് എഴുതിയിട്ടുള്ളത്. TDAയുടെ ബോർഡാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വലിയ പ്രൊഫഷണൽ ഇലക്ട്രോണിക്സ് വർക്കറൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ഒരു 10-20 കൊല്ലത്തോളമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ, വെറുതെ എന്തിനാണ് പാഴ്വേല ചെയ്യുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗുകളും കുറേ മെസ്സേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് പാഴ്വേലയായിട്ട് ചെയ്യണമല്ല, നമുക്കത് ചെയ്യണോണ്ട് നമുക്ക് ഉപകാരമുള്ള കാരണമാണ് നമ്മളത് ചെയ്യണത്. നമ്മളിപ്പോൾ എന്ത് സാധനം കിട്ടിയാലും നമ്മളത് നോക്കാണ്ട് നമ്മളത് തുരുക്കി കളയില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കളിച്ചൊഴിവാക്കിയതാണ്. എന്ത് കളിപ്പാട്ടല്ല ഈ ഇലക്ട്രോണിക്സ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല അറിവും വിവരങ്ങളൊക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഇലക്ട്രോണിക്സ് വർക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാനിപ്പോൾ ഇത് ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടൊന്നുമല്ല ഇത് ചെയ്യണത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെ 7ാം ക്ലാസ്സിൽ തോറ്റ ആളാണ്. നമ്മളിത് ചെയ്ത് പഠിച്ചിട്ടുള്ളതാണ്. ഞാനല്ലാതെ കോഴ്സിന് പോയിട്ടോ പഠിക്കാൻ പോയിട്ടോ പഠിച്ചിട്ടുള്ളതൊന്നല്ല ഈ ഇലക്ട്രോണിക്സ്. അപ്പോൾ അത് കാരണം ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക, നമ്മളതിന് കറക്റ്റായിട്ടുള്ള മറുപടികളും അതിനുള്ള കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും. ഇതുവരെ ഒരാൾക്കും ഇന്നേ വരെ വിളിച്ചവർക്കായാലും നമ്പറിൽ വിളിച്ചവർക്കായാലും അതേപോലെ മെസ്സേജ് അയച്ചവർക്കായാലും നമ്മളിതുവരെ ഒരു റീപ്ലൈ കൊടുക്കാണ്ടിരുന്നിട്ടില്ല. എല്ലാ വീഡിയോകൾക്കും റീപ്ലൈ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നവർക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരുവിധം ഇലക്ട്രോണിക്സ് ഫുള്ളായിട്ട് അറിയാവുന്ന ഒരാൾക്കും പറയാൻ പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ചെല്ലും തോറും ഓരോ സാധനങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പഴയ മോഡൽ ബോർഡാണ്. ഇത് മുന്നേ വന്നിട്ടുള്ളതാണ് TDA. നമ്മളെ പഴയ TV-യിലൊക്കെ ODIC ആയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനമാണിത്. അപ്പോൾ അതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TDA 7265 ഇതിൻ്റെ നമ്പർ വരുന്നത്. അപ്പോൾ ഇതിനൊരു 150-200 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട് ഈ ബോർഡിന്. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്വാളിറ്റിയുള്ള ബോർഡ് തന്നെയാണ്. പിന്നെ ഇതിനൊപ്പം വേറൊരു ബോർഡ് കൂടി നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ബോർഡ് കണ്ടവർ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് വെച്ചിട്ട് അസംബിൾ ചെയ്തവരുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം ഇറങ്ങിയിരുന്ന ഒരു ബാസ്റ്റബിൾ ബോർഡാണിത്. അപ്പോൾ ഇത് നമ്മളെ HRCയുടെ ബോർഡാണ്. HRCയുടെ BT ബോർഡാണ്. അപ്പോൾ അതിൻ്റെ കവർ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതേപോലെയാണ് വന്നിരുന്നത് അതിൻ്റെ കവറ്. അപ്പോൾ ഈ ബോർഡ് വെച്ചിട്ട് ആദ്യം നമ്മൾ 44 40 അതേപോലെ 12 30 അങ്ങനെയുള്ള ICകളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിരുന്നു ആദ്യമൊക്കെ. ഇപ്പോൾ ഈ ബോർഡ് കിട്ടാൻ ലേശം ബുദ്ധിമുട്ടാണ്, നമ്മളവിടെ കിട്ടാണ്ട് ഇപ്പോഴും. അപ്പോൾ ഇത് വെച്ചിട്ട് സെറ്റ് അസംബിൾ ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ പഴയൊരു ബാസ്റ്റബിൾ എന്നുള്ള രീതിയിൽ നമ്മളിതൊന്ന് പരിചയപ്പെടുത്തി മാത്രം. അപ്പോൾ നമുക്കിത് മറ്റേ ബോർഡിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ TDAയുടെ ബോർഡാണിത്. 12 0 12 ഇതിൻ്റെ വോൾട്ടേജ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പീക്കർ കണക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കി നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ബോർഡ് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കി നോക്കി നോക്കാം.
അപ്പോൾ ഇതാണ് ബോർഡ് നമ്മളെ. അപ്പോൾ ഇതിൽ സപ്ലൈ വരുന്നതാണ് പോസിറ്റീവ്, 0, അതുപോലെ മൈനസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സപ്ലൈ കണക്ഷൻ വരുന്നത്. അതായത് DC നമ്മൾ dual supply ആണ് ഇതിൻ്റെ സപ്ലൈ വരുന്നത്. അതേപോലെ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ കണക്ഷൻ, അതുപോലെ ലെഫ്റ്റ് റൈറ്റ് ഇൻപുട്ട്. ഇത്രയും മാത്രമുള്ള നമ്മളതിൽ ഉള്ള കണക്ഷൻ. 25 വാട്ട്സാണ് കമ്പനി പറയണത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വാട്ട്സ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് കറക്റ്റായിട്ടുള്ള അതിന് ഐഡിയ ഇല്ല. അപ്പോൾ 25 പ്ലസ് 25 എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം ഒരു 8 ഇഞ്ച് കൊടുത്ത് വർക്ക് ചെയ്യിക്കാം നമുക്ക് ഇതിൽ, കുഴപ്പമില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ 44 40-ൽ നമുക്ക് 8 ഇഞ്ച് കൊടുത്ത് വർക്ക് ചെയ്യിക്കാന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് 8 ഇഞ്ച് കൊടുത്ത് വർക്ക് ചെയ്യിക്കാം. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാകെ 17 വാട്ട്സ് വരുന്നുള്ളൂ IC. ഇതിൻ്റെ വാട്ട്സ് എത്രയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഒരു 20 വാട്ട്സിൻ്റെ അടുത്ത് കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണ് മുഖം കാണിച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ മുഖം കാണിച്ച് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് thank you. Okay, അടുത്ത വീഡിയോയിൽ കാണാം.